നിമിഷപ്രിയയ്ക്കായി പണം ശേഖരിക്കുന്നുവെന്ന പ്രചാരണം വ്യാജമെന്ന് വിദേശകാര്യ മന്ത്രാലയം. വിദേശകാര്യ വകുപ്പിന്റെ അക്കൗണ്ടിൽ പണം അയക്കണമെന്ന് സുവിശേഷ പ്രാസംഗികൻ കെ എ പോൾ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിന് 8.3 കോടി രൂപ ആവശ്യമെന്നും കെ എ പോൾ പറഞ്ഞിരുന്നു. വിവരങ്ങളുമായി അനൽക സെയ്ദാണ് ചേരുന്നത്. അനൽക, ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം കെ എ പോളിന്റെ ഈ ഒരു പോസ്റ്റിലാണോ ഒരു മറുപടി അല്ലെങ്കിൽ വിശദീകരണം നൽകിയിരിക്കുന്നത്?
സ്വാതി, നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട്, അതായത് സുവിശേഷ പ്രാസംഗികനായിട്ടുള്ള കെ പോളിന്റെ അക്കൗണ്ടിൽ പണം ആവശ്യപ്പെട്ടുകൊണ്ട് അത്തരത്തിലൊരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രാലയം നിലപാട് അല്ലെങ്കിൽ വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല, ഇത്തരത്തിലുള്ള പ്രചാരണം അല്ലെങ്കിൽ വ്യാജമെന്നാണ് കേന്ദ്ര വിദേശകാര്യ വകുപ്പ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അവരുടെ തന്നെ ഫാക്ട് ചെക്കിംഗ് യൂണിറ്റ് ആയിട്ടുള്ള ഈ എക്സ് അക്കൗണ്ടിൽ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കെ പോളിന്റെ പ്രചാരണം അല്ലെങ്കിൽ കെ പോളിന്റെ വാദത്തെ തള്ളിക്കൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ വിദേശകാര്യ വകുപ്പിന്റെ വക്താവ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ യൂണിറ്റ്, ഫാക്ട് ചെക്ക് യൂണിറ്റ് അവകാശവാദം തള്ളുകയും ചെയ്യുന്നുണ്ട്. ഈ നഴ്സിനായി സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു ക്യാമ്പയിനും ഇല്ലെന്ന് ഈ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ അല്ലെങ്കിൽ ക്യാമ്പയിനുകൾ വ്യാജമാണെന്നും ഈ കേന്ദ്ര വിദേശകാര്യ വകുപ്പിന്റെ വക്താവ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഈ കെ പോൾ പങ്കുവച്ചിട്ടുള്ള പോസ്റ്റിൽ പറയുന്നത് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി 8.3 കോടി രൂപ ആവശ്യമെന്നാണ് കെ പോളിന്റെ എക്സ് അക്കൗണ്ടിൽ, അത് എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ വാദത്തെയാണ് കേന്ദ്ര സർക്കാർ വിദേശ വകുപ്പ് വക്താവ്, അതായത് ഫാക്ട് ചെക്കിംഗ് യൂണിറ്റ്, അതായത് തള്ളുകയും ചെയ്തിട്ടുള്ളത്. ഇതിന് മറുപടി അല്പനേരം മുമ്പാണ് എക്സ് അക്കൗണ്ടിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ കെ പോളിനെതിരെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങളും ഉണ്ടായിരുന്നു. നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിൽ.
അനൽക, തുടരുക. ഇപ്പോൾ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പ്രതിനിധി അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ നമുക്കൊപ്പം ചേരുകയാണ്. സുഭാഷ് ചന്ദ്രൻ, ഇപ്പോൾ ഇങ്ങനെ ഒരു എക്സ്പോസ്റ്റ് കെ എ പോൾ പങ്കുവച്ചിരുന്നു. അതിലാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഒരു വിശദീകരണം വന്നിരിക്കുന്നത്. ശരിക്കും എന്താണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്?
സ്വാഭാവികമായും ഇതുപോലെയുള്ള നിരവധി വ്യാജന്മാർ, ഞങ്ങൾ അങ്ങനെ തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നു, നിരവധി വ്യാജന്മാർ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന തലവേദനകൾ കൊണ്ടാണ് ഇപ്പോൾ നിമിഷപ്രിയ കേസിനകത്ത് ഒരു അന്തിമമായ തീരുമാനത്തിലെത്താതെ പോകുന്നത്. ഇവർ പലതരത്തിലുള്ള സാമ്പത്തിക താല്പര്യങ്ങളുടെ ഭാഗമായി നേരത്തെ ഈ കേസ് കൈകാര്യം ചെയ്തിരുന്ന വ്യക്തികൾ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയിരുന്ന സാമ്പത്തിക തട്ടിപ്പ് ഉൾപ്പെടെ നമ്മുടെ പൊതുസമൂഹത്തിന് മുമ്പിൽ പുറത്തു വന്നിട്ടുള്ളതാണ്. നേരത്തെ 38 ലക്ഷം രൂപ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ കയ്യിൽ വിവിധ കാലഘട്ടങ്ങളിലായി തട്ടിയെടുത്ത സാമുവൽ ജെറോം ഉൾപ്പെടെയുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ ദീപ ജോസഫ് എന്ന് പറയുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇത്തരത്തിലുള്ള തനിനിറം പുറത്തു വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ പുതിയൊരു വ്യക്തി ഒരു ഇവാഞ്ചലിസ്റ്റ് എന്നുള്ള പേരിൽ, ഒരു സുവിശേഷ പ്രസംഗകൻ എന്ന പേരിൽ ഞാനാണ് നിമിഷപ്രിയയെ രക്ഷിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയും അദ്ദേഹം നേരത്തെ ഒരു തരത്തിലുള്ള പണവും ആവശ്യമില്ല, എല്ലാ പണവും ഞാൻ നൽകുമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന് ഈ പ്രവർത്തനങ്ങളെ ആകെ അട്ടിമറിക്കുന്ന പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തിയിരുന്നത്. ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ഏതാണ്ട് 8.3 കോടി രൂപ അത് പിന്നെ ഈ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് ഡൊണേറ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ആഹ്വാനം നടത്തിയിരിക്കുന്നത്.
തൊട്ടടുത്ത മണിക്കൂറുകൾക്കകത്ത് തന്നെ വിദേശകാര്യ മന്ത്രാലയം ഈ ആഹ്വാനം വ്യാജമാണെന്നും തെറ്റാണെന്നും ഇത്തരത്തിലുള്ള ഒരു പണപ്പിരിവ് നടക്കുന്നില്ല എന്നുള്ള കാര്യവും വ്യക്തമാക്കിക്കൊണ്ട് അവർ മുന്നോട്ട് വന്നിട്ടുണ്ട്. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിനും പറയാനുള്ളത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു തരത്തിലുള്ള പണപ്പിരിവും ഇപ്പോൾ നടത്താൻ വേണ്ടി നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചിട്ടില്ല. കാരണം നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ നടക്കുന്നതേയുള്ളൂ. ഈ പറയുന്ന ദിയാധനത്തിന്റെ കാര്യത്തിനകത്ത് അന്തിമമായ തീരുമാനമായിട്ടില്ല. ഞങ്ങൾക്ക് വിവിധ മേഖലകളിൽ നിന്ന് വ്യക്തികളിൽ നിന്നും സംഘടനകളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓഫറുണ്ട്. ഇത് നേരത്തെ നമ്മുടെ റഹീം ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെയുള്ള സംഘടനകൾ അവരുടെ കയ്യിൽ ബാക്കിയുള്ള 11 കോടി രൂപ അത് പിന്നെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി തരാമെന്ന് ഏറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശ്രീ യൂസഫ് അലിയെ പോലെയുള്ള ആളുകളും ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള ആളുകളും 1 കോടി രൂപ വെച്ച് തരാമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അവര് പിന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്ത് പൊതുജനങ്ങളിൽ നിന്നൊരു പണം സമാഹരിക്കേണ്ട സാധ്യത ആവശ്യം വരുന്ന സമയത്ത് മാത്രമേ ഞങ്ങൾ അക്കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു തരത്തിലുള്ള പണപ്പിരിവും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വ്യാജ പ്രചരണങ്ങളെ കേന്ദ്ര സർക്കാർ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ DGPക്ക് ഉൾപ്പെടെയുള്ള പോലീസ് അധികൃതർക്ക് പരാതി നൽകാനും ഉദ്ദേശിക്കുന്നുണ്ട്.
അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ, മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നേരത്തെ മുതലേ വിദേശകാര്യ മന്ത്രാലയം അടക്കം പറയുന്നതാണ് ഇക്കാര്യത്തിൽ നേരിട്ട് ഇടപെടലിന് ഒരുപാട് പരിമിതികളുണ്ട്. കാരണം യമനുമായിട്ട് നയതന്ത്ര ബന്ധം ഇല്ല നമുക്ക്. അതുകൊണ്ട് തന്നെയാണ് കാന്തപുരം അടക്കമുള്ള ആളുകളുടെ ഇടപെടലിലൂടെ സുഗമമായിട്ട് ഇക്കാര്യം നടത്താൻ നേടിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇത്തരം പ്രശ്നങ്ങൾ. ഇതൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലേ? ഇതെങ്ങനെയാണ് ഈ ഒരു നിമിഷപ്രിയയുടെ മോചനത്തെ അല്ലെങ്കിൽ ആ ഒരു ശിക്ഷാ ഇളവിനെയൊക്കെ ബാധിക്കുന്നത്?
സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി പ്രതിസന്ധികൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഒരു ഘട്ടത്തിൽ വളരെയധികം അഡ്വാൻസ്ഡായി മുന്നോട്ട് പോവുകയും ശ്രീ കാന്തപുരത്തിന്റെ ഉൾപ്പെടെയുള്ള സഹായത്തോടു കൂടി നിമിഷപ്രിയയുടെ വധശിക്ഷ വേണ്ടെന്ന് വെക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെയും അവിടെയുള്ള സൂഫി പണ്ഡിതന്മാരുടെയും ഒക്കെ സഹായം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമുക്ക് ആ തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. പക്ഷേ പിന്നീട് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിയാധന കാര്യങ്ങൾക്കകത്ത് ചർച്ച വരുന്ന സമയത്ത് സംഭവിക്കുന്നത് ഒരു തരത്തിൽ പിന്നെ അവിടെ നേരത്തെ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്ന സാമുവൽ ജെറോം ഞങ്ങൾ നൽകുന്ന നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലോ അല്ലെങ്കിൽ കാന്തപുരമോ മുന്നോട്ട് വയ്ക്കുന്ന പണത്തിന്റെ ഇരട്ടി നൽകാമെന്ന് ഈ കുടുംബത്തോട് പറയുന്നു. വേറൊരു ഭാഗത്ത് നിമിഷപ്രിയയുടെ ഭർത്താവിനെയും മകളെയും കൂടെ കൊണ്ടുപോയി ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വ്യാജനായിട്ടുള്ള ഇവാഞ്ചലിസ്റ്റ് അദ്ദേഹം പിന്നെ ഒരു 5 മില്യൺ ഒക്കെ തരാമെന്ന് പറയുന്നു. മറ്റൊരു ജേക്കബ് ചെറുവള്ളി എന്ന് പറയുന്ന ഒരു വ്യവസായ പ്രമുഖൻ എന്ന് പറയുന്ന സൗദി ബേസ്ഡ് ആയിട്ടുള്ള ഒരാൾ 5.5 മില്യൺ തരാമെന്ന് പറയുന്നു. 5.5 മില്യൺ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 50 കോടിയോളം രൂപ ഇന്ത്യൻ രൂപയാണ് തരാമെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും ഒരു മകനെ നഷ്ടപ്പെട്ട കുടുംബത്തിന് മുമ്പിൽ ഇത്തരത്തിലുള്ള വിലപേശലുകളുമായി പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് അവരോട് പറയാൻ സാധിക്കുകയില്ല, നിങ്ങൾ 50 കോടി തരുന്ന ആളുകളുടെ അടുത്ത് പണം വാങ്ങരുത് എന്ന് പറയാൻ സാധിക്കുകയില്ല. കാരണം അവരുടെ മകന്റെ ജീവന് വില നിശ്ചയിക്കാൻ മാത്രം മൂഢന്മാരല്ല ഞങ്ങൾ. അവർക്ക് ആരെങ്കിലും ആ പണം നൽകാൻ തയ്യാറാകുകയാണെങ്കിൽ അത് അവർ നൽകി നിമിഷയുടെ ജീവൻ രക്ഷിക്കട്ടെ എന്നുള്ള സമീപനമാണ് ഇപ്പോൾ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലും അതോടൊപ്പം തന്നെ കാന്തപുരം ഉൾപ്പെടെയുള്ള മർക്കസ് അധികൃതരും എടുത്തിരിക്കുന്നത്. കാരണം അവർ നൽകാൻ ഉദ്ദേശിക്കുന്ന പണം അവരുടെ കയ്യിലുണ്ടെങ്കിൽ ഈ പറയുന്ന വ്യവസായ പ്രമുഖരോ അല്ലെങ്കിൽ ഇവാഞ്ചലിസ്റ്റുകളോ മറ്റോ അവർ നൽകട്ടെ. പക്ഷേ ഇതിൽ ഏറ്റവും രസകരമായ കാര്യം, ഇവരെല്ലാം ഈ പൊതുസമൂഹത്തിൽ നിന്ന് പണം പിരിച്ചുകൊണ്ട് അതിൽ നിന്ന് തട്ടിക്കാൻ വേണ്ടി, അതിൽ നിന്ന് പണം പിന്നെ തട്ടിച്ച് പിന്നെ തങ്ങളുടെ ജീവിതമാർഗമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളാണ് എന്നുള്ളത് കൊണ്ടാണ് ഇവർക്ക് വീണ്ടും പണപ്പിരിവായി. ഈ പറയുന്ന ഇവാഞ്ചലിസ്റ്റ് അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്നോ അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നോ എടുത്താണ് ഈ പണം നൽകുന്നതെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. അതല്ലെങ്കിൽ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ ജേക്കബ് ചെറുവള്ളി എന്ന് പറയുന്ന വ്യവസായ പ്രമുഖൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ പിന്നെ ഈ പറയുന്ന റിസോഴ്സിൽ നിന്ന് എടുത്താണ് പണം നൽകുന്നതെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു പിന്നെ പരാതിയുമില്ല. പക്ഷെ ഇവരെല്ലാം കേരളീയ സമൂഹത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ, കേരളീയ മലയാളികളായ ഈ പറയുന്ന പാവപ്പെട്ട
ശരി, വളരെയധികം നന്ദി സുഭാഷ് ചന്ദ്രൻ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. നിമിഷപ്രിയയ്ക്കായി പണം ശേഖരിക്കുന്നു എന്ന പ്രചാരണം വ്യാജമാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. വിദേശകാര്യ വകുപ്പിന്റെ അക്കൗണ്ടിൽ പണം അയക്കണമെന്നാണ് സുവിശേഷ പ്രാസംഗികൻ കെ എ പോൾ എക്സിൽ പോസ്റ്റ് ചെയ്തത്. അത് വ്യാജമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ സുഭാഷ് ചന്ദ്രനും വ്യക്തമാക്കുന്നത്.